ഏവർക്കും എന്റെയും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെയും അവിട്ടം ദിനാശംസ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു റിങ്ങുകൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ? വ- വളരെ മുന്നൂറ് മില്ലി മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള റിങ്ങുകളാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഒന്നര ഗ്രാം മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ബ്രേസ്ലെറ്റുകളാണ്. നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള റോഡിയവും റോസ് ഗോൾഡും യെല്ലോ ഗോൾഡും ഒക്കെ മിക്സ് ചെയ്ത് വരുന്ന പല പാറ്റേൺസിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റുകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, വളരെ ബ്യൂട്ടിഫുള്ളി അലൈൻ ചെയ്തിട്ടുള്ള സ്റ്റോൺസ് ഡിസൈൻ അൾട്ടർനേറ്റീവ്ലി കൊടുത്തിട്ടുണ്ട്. വളരെ വളരെ രസമായിട്ട് തോന്നുന്ന, വളരെ അടിപൊളിയായിരിക്കും നമ്മുടെ കയ്യിലൊക്കെ അത് ഇട്ട് കഴിഞ്ഞാൽ. അതിനുശേഷം വരുന്ന ഒരു റോഡിയം മിക്സ് ചെയ്ത ബോൾസിന്റെ ഡിസൈൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ നിങ്ങൾ നോക്കൂ, ഇതിൽ റോസ് ഗോൾഡ് വരുന്നുണ്ട്. ഈ റോസ് ഗോൾഡും യെല്ലോ ഗോൾഡും മിക്സ് ചെയ്ത് വരുന്ന ഡിസൈൻസ് ഇതിലുണ്ട്. ബോൾസിന്റെ ഡിസൈൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ഡിസൈനും രണ്ട് റോഡിയം ബോൾസും അടങ്ങുന്ന ഒരു ഡിസൈൻസ് വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഓണത്തിന്റെ ഓഫേഴ്സ് ഒക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? പക്ഷേ ഓണത്തിന് ഓണം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഓണത്തിന്റെ ഓഫേഴ്സ് കഴിയുന്നില്ല. നമുക്കൊരു ഏഴാം തീയതി വരെ, സെപ്റ്റംബർ ഏഴ് വരെ നമുക്ക് ആ ഓഫേഴ്സ് ഒക്കെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ ആ ഒരു കാലയളവിൽ നമ്മുടെ jewellery യിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾ പ- വാങ്ങുന്നുണ്ട്. നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന സ്വർണ്ണാഭരണങ്ങൾ ഒരു നാല് ഗ്രാമിനൊക്കെ മുകളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓണപ്പുടവയും സമ്മാനമായിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് മേളയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓൾഡ് ഗോൾഡ്, നിങ്ങളുടെ കയ്യിലുള്ള ഒരു ഓൾഡ് ഗോൾഡ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യണം, പുതിയൊരു സ്വർണ്ണത്തിലേക്ക് അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വിലയിലോ തൂക്കത്തിലോ ഒന്നും കുറവ് വരാതെ മൂല്യം അതുപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ട ബ്രേസ്ലെറ്റുകളെല്ലാം തന്നെ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഈവൻ ഒരു ഗ്രാം സ്വർണ്ണമാണെങ്കിൽ പോലും നമ്മളത് ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. അപ്പോൾ ഈ ഒരു ആഭരണങ്ങളും ഈ ഒരു ബ്രേസ്ലെറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഏവർക്കും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.